Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മളൊരു സ്പെഷ്യൽ പഴംപൊരിയുടെ റെസിപ്പിയാണ്. നമ്മൾ പഴംപൊരിയുടെ റെസിപ്പിയൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇന്ന് സ്പെഷ്യലായിട്ടുള്ളൊരു പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അതും ബീഫ് നിറച്ചിട്ടുള്ള പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. അടിപൊളിയാണ്, ഒരു വെറൈറ്റി തന്നെയാണ്. നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല. നമ്മൾ ബീഫും പഴംപൊരിയും കഴിച്ചിട്ടുണ്ടല്ലോ, ഇത് നമ്മൾ പഴത്തിൻ്റെ ഉള്ളിൽ ബീഫ് നിറച്ചിട്ടുള്ളൊരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ ഇതുവരെ ഉണ്ടാക്കാത്തവർ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ നമ്മുടെ പഴംപൊരിയും ബീഫും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദാ 4 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ നേന്ത്രപ്പഴം നമുക്കൊന്ന് പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതാ ഞാൻ കഴുകിയിട്ടുള്ള നേന്ത്രപ്പഴമാണ്. അപ്പോൾ അതാ ഇതേപോലെ കഷ്ണങ്ങളായിട്ട് നമുക്ക് പുഴുങ്ങിയിട്ടെടുക്കണം കേട്ടോ. നമ്മൾ ഈ പഴംപൊരി ബീഫും ഒരു സ്പെഷ്യൽ കിടിലം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഒന്ന് വേവിച്ചിട്ട് വരാം. അപ്പോൾ അതാ പഴം നമ്മുടെ കുക്കറിൽ നമുക്ക് വേവിക്കാൻ വിടാം. അപ്പോൾ ആ പഴം വേവിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 കപ്പ് വെള്ളം ഞാൻ കുക്കറിൽ ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊരു 2 വിസിലടിക്കാം കേട്ടോ. പഴം ഞാൻ പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായി വേണ്ടത് നമ്മുടെ മെയിൻ സാധനം ബീഫ്. അപ്പോൾ അതാ ബീഫ് ഞാൻ കറി വെച്ചപ്പോൾ കുറച്ച് മാറ്റി എടുത്ത് വെച്ചിട്ടുള്ളതാണ് നമുക്ക് ബീഫും പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഈ ബീഫ് നമ്മളിപ്പോൾ വേവിച്ച് കറിയാക്കിയപ്പോൾ മാറ്റി വെച്ചതാണെന്ന് പറഞ്ഞില്ലേ. ഇനി നമുക്ക് ഈ ബീഫൊക്കെ ചെറിയ ചെറിയ പീസുകളാക്കി എടുക്കാം. മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ പൊടി പൊടി പോലെയാവും. നമുക്കല്ലെങ്കിൽ കത്തി വെച്ചിട്ട് നമ്മുടെ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. അതാ നമ്മുടെ ബീഫ് ഞാൻ ചെറിയ ചെറിയ പീസുകളാക്കി എടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കൊരു ഭാഗത്തേക്ക് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് ഇതാ നമ്മുടെ പഴം വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് പഴം കുക്കറിൽ നിന്ന് എടുക്കാം. അപ്പോൾ അതാ നമ്മുടെ പഴമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നന്നായി തന്നെ വെന്തിട്ടുണ്ട്. നമുക്കൊരു ഫോർക്ക് വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കാം. മിക്സിയിലൊന്നിട്ട് അടിച്ചെടുക്കണ്ട. നമുക്കിത് ഇതാ നന്നായി വെന്ത കാരണം തന്നെ നന്നായിട്ട് സ്മാഷ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മിക്സിയിലൊന്ന് അടിച്ച് കഴിഞ്ഞാൽ ആകെ ഒരു പേസ്റ്റ് പോലെയാവും. നമുക്ക് ഈ ഫോർക്ക് വെച്ചിട്ട് തന്നെ നന്നായി തന്നെ ഉടച്ചെടുക്കാം. അപ്പം ഞാനിത് ഫുള്ളൊന്ന് ഉടച്ചെടുക്കട്ടെ കേട്ടോ. പഴം നന്നായി വേണം കേട്ടോ. വെന്താലാണ് ഈ പഴംപൊരിക്കൊരു സൂപ്പർ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ അതാ മൊത്തം ഉടച്ചെടുത്ത് വന്നിട്ടുണ്ട്. ആയിട്ടൊരു പാത്രം എടുത്തിട്ട് 1/2 കപ്പ് മൈദ ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മുടെ അരിപ്പൊടി മൈദപ്പൊടി നമുക്കിങ്ങനെ കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ ഉടച്ച് വെച്ച പഴം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
പഴം നമ്മുടെ ഈ മിക്സിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് നമുക്കൊന്ന് എല്ലാം കൂടി ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. ഇനി ഈ മാവിൽ കുറച്ച് ഉപ്പിട്ട് കൊടുത്തോളൂ, മധുരം ബാലൻസ് ചെയ്യാൻ. കുറച്ച് തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് ആ വീഡിയോ ഒന്ന് സ്കിപ്പായി പോയി. ഞാൻ അതാണ് നിങ്ങളോട് ഇപ്പോൾ എടുത്ത് പറയണത് കേട്ടോ. അപ്പോൾ കുറച്ച് തന്നെ ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ അതാ കുഴച്ചെടുക്കുമ്പോൾ നമുക്ക് വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. നമുക്കിങ്ങനെ ഒട്ടി പിടിക്കുമ്പോൾ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി തന്നെ കുഴച്ചിങ്ങോട്ട് വെക്കാം കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ ഒട്ടിപ്പിടുത്തൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ മാവ് സെറ്റായിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം. അടുത്തായിട്ട് നമ്മുടെ ബാറ്റർ തയ്യാറാക്കണം. നമുക്കിതാ അതിന് 1/2 കപ്പ് മൈദ, 1/4 കപ്പ് അരിപ്പൊടി, കുറച്ച് പഞ്ചസാര, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ബേക്കിംഗ് സോഡ, ഇവയൊക്കെ കൂടി നന്നായി മിക്സ് ചെയ്യാം. നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊരു തിക്ക് ബാറ്റർ ഉണ്ടാക്കണം. നമുക്ക് ഇഡ്ഡലി മാവിൻ്റെ പാകത്തിലൊരു ബാറ്റർ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വെള്ളം നമുക്ക് ആവശ്യത്തിന് കുറച്ചേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഒരു തിക്ക് ബാറ്റർ ആയിട്ടുണ്ട്, കണ്ടില്ലേ? ഇതേപോലെ നമുക്കൊന്ന് ബാറ്റർ തയ്യാറാക്കട്ടെ. നന്നായിട്ട് കട്ടകളൊക്കെ ഒന്ന് ഉടയട്ടെ. അപ്പോൾ സെറ്റായിട്ട് ഇത്ര കട്ടിയിൽ മാവ് മതി കേട്ടോ. കുറച്ച് എണ്ണയൊക്കെ നമ്മുടെ കയ്യിൽ തൂത്തിട്ട് കുറച്ച് മാവ് എടുത്തിട്ട് നമുക്കിതാ മാവ് ഇങ്ങനെ നമ്മൾ ഉന്നക്കായൊക്കെ ഉണ്ടാക്കില്ലേ അതേപോലെ നമുക്ക് മാവിൻ്റെ ഉള്ളിൽ ഫില്ലിങ്സ് ഈ ബീഫ് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ബീഫ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഫില്ലിങ്സ് കൊടുക്കുകയാണ്. കൊടുത്തിട്ട് നമുക്കിത് ഇതിങ്ങനെ ചുരുട്ടിയെടുക്കാം കേട്ടോ. ഇങ്ങനെ അടച്ചു കൊടുക്കാം, കണ്ട. എന്നിട്ടിത് നമുക്ക് നമ്മൾ പഴംപൊരിയുടെ അതേ ഒരു ഷേപ്പിൽ ആക്കി കൊടുക്കാം കേട്ടോ. കണ്ട, ഇതേപോലെ ഞാൻ ബാക്കിയുള്ളതെല്ലാം ആക്കിയെടുക്കട്ടെ. ഞാനെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതാ നമ്മുടെ പലഹാരം നമ്മുടെ ദാ മാവിൽ ഇങ്ങനെ മുക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ ദാ ഒരു ഭാഗമായി കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ തന്നെ മറിച്ചിടാം കേട്ടോ. പതുക്കെ നമ്മുടെ പഴംപൊരി അങ്ങോട്ട് മറച്ചിട്ട് കൊടുക്കാം. രണ്ടെണ്ണം നമുക്ക് ഇടാൻ പറ്റുള്ളൂ കേട്ടോ. നമുക്കങ്ങനെ വെളിച്ചെണ്ണയിൽ അങ്ങോട്ട് മുക്കി പൊരിക്കൊന്നും വേണ്ട. അപ്പോൾ അതാ നമ്മുടെ പഴംപൊരി സെറ്റായിട്ടുണ്ട്. രണ്ട് സൈഡും മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഓരോന്ന് എടുക്കാം കേട്ടോ. രണ്ടെണ്ണം ഇടാൻ പറ്റിയിട്ടുള്ളൂ. നമുക്ക് ഓരോന്നോരോന്നായിട്ട് എടുക്കാം.
ഒന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടോ.
മതി. അപ്പോൾ ദാ നമ്മുടെ സ്പെഷ്യൽ പഴംപൊരി റെഡി ആയിട്ടുണ്ട്. അടിപൊളിയാണ്. അപ്പോൾ ഒരു 6 എണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം ഞങ്ങൾ കഴിക്കൽ കഴിഞ്ഞു. ഫോട്ടോ എടുക്കാൻ ഞങ്ങൾക്ക് ഇതാ 5 എണ്ണം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരെണ്ണം കഴിച്ച് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് ഞാൻ നിങ്ങളോട് പറയണത്. അടിപൊളിയാണ്. നല്ല ക്രിസ്പ്നെസ്സാണ് കേട്ടോ. കണ്ട, നിങ്ങൾക്ക് കണ്ടറിയാം നല്ല ക്രിസ്പ്നെസ്സാണ്. അപ്പോൾ പഴംപൊരി എപ്പോഴും ഇതുപോലെയല്ല ഉണ്ടാക്കി കഴിച്ചിട്ടുള്ളൂ. ബീഫ് നിറച്ചിട്ട് പഴംപൊരി ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിക്കണം. അടിപൊളിയാണ്. അടിപൊളി സ്മെല്ല് കേട്ടോ. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. തുറക്കല്ല, ഒന്ന് പൊട്ടിച്ച് നോക്കാം. നല്ല ചൂടാണേ. ഹാ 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 ഹാ, കണ്ട, അടിപൊളിയാണ്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഓ, അടിപൊളിയാണ് കേട്ടോ. മധുരം, ഉള്ളിലൊരു എരിവും ബീഫിൻ്റെ സ്മെല്ലും പൊരിയാണ്, സൂപ്പറാണ്. പിന്നെ പഴംപൊരിയും ബീഫും നമ്മളങ്ങനെ കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ ഉള്ളിലാക്കിയിട്ടുള്ള ഫില്ലിങ്സ് ആക്കിയിട്ടുള്ളത് നമ്മൾ കഴിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കിയോളൂ. സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്, ഒരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.